ഇവിടെ തലകുത്തനെയൊക്കെയാണ് ട്രെയിൻ പോകാൻ തുടങ്ങിയത്. തലകുത്തനെ, അൺബിലീവബിൾ ഗൈസ്. ഈ ട്രെയിനിന് ഡ്രൈവർ ഇല്ല ഗൈസ്. ഇതാണ് ടിക്കറ്റ് കേട്ടോ. എന്റെ ഫേസ് ആണ് ഇനി മുതൽ ഇവിടുത്തെ ടിക്കറ്റ്. എന്റെ ഫേസ് കാണിച്ചാൽ അത് തുറക്കും. ആട്ടാ മോനെ. ഗൈസ്, എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? തലകുത്തനെ പോകുന്ന ട്രെയിൻ, തലകുത്തനെ പോകുന്ന train guys. Yes, welcome to China, Wuhan. ഞാനിപ്പോൾ ഉള്ളത് വുഹാനിലാണ്. വുഹാനിൽ കൊറോണ കാരണം ഫേമസ് ആയ സിറ്റിയാണ് Wuhan. എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. പക്ഷേ ഇന്ന് ഞാൻ വുഹാനിൽ വന്നിരിക്കുന്ന വേറൊരു സംഗതി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. യെസ്, തലകുത്തനെ പോകുന്ന ട്രെയിൻ. അതായത് നമ്മൾ ട്രെയിനിന്റെ പാലത്തിന്റെ മേലെ കൂടെ അല്ലേ ട്രെയിൻ പോണ കണ്ടിട്ടുള്ളൂ. ഇതാ ഈ പാലത്തിന്റെ അടിയിൽ കൂടെയാണ് ഇവിടെ ട്രെയിൻ പോവുക. തലകുത്തനെ പോകുന്ന ട്രെയിൻ ഗൈസ്, ലോകത്തിലെ തന്നെ ഒന്നാമതോ രണ്ടാമത്തതോ ആണിത്. ചൈനയിലെ ആദ്യത്തെ ട്രെയിൻ. വെറും കൊറോണയ്ക്ക് ശേഷമാണ് ഈ ട്രെയിനിന്റെ ഐഡിയ ചൈനയിൽ ഉദിക്കുന്നതും Wuhan സിറ്റിക്ക് വേണ്ടി അവർ കൊടുക്കുന്നതും. കാരണം ലോകത്തിന്റെ മുന്നിൽ Wuhan city എന്ന് പറയുന്നത് നാണക്കേടായിട്ട് മാറിയിരിക്കുകയായിരുന്നു. അവിടത്തേക്ക് എന്തൊക്കെ വികസനം കൊണ്ടുവരാൻ പറ്റുമോ അതൊക്കെ അവർ കൊണ്ടുവരാൻ വേണ്ടി നോക്കുകയാണ് ചൈന. അതിന്റെ ഭാഗമായിട്ടാണ് തലകുത്തനെ പോകുന്ന ട്രെയിൻ ഗൈസ്. തലകുത്തനെ, ഇതിലൂടെ തലകുത്തനെയാണ് ട്രെയിൻ പോവുക. നമ്മുടെ നാട്ടിൽ മെട്രോ പോലും മര്യാദക്ക് വന്നിട്ടില്ല. ഇവിടെ തലകുത്തനെയൊക്കെയാണ് ട്രെയിൻ പോകാൻ തുടങ്ങിയത്. ചൈനയിലെ 1957-ലെങ്ങാനും മെട്രോ ഉണ്ട് ഗൈസ്. യെസ് യെസ് യെസ്, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അതാ വരുന്ന ട്രെയിൻ. നോക്ക്, സീ this guys, C, തലകുത്തനെ, അൺബിലീവബിൾ ഗൈസ്. ഇതൊരു കാഴ്ച തന്നെ കേട്ടോ. സി, വാവ്, ചൈന ലോകത്തിന്റെ മുന്നിൽ നെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ് ചൈന. അപ്പൊ എന്തൊരു ലെവലിലോട്ടാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. അപ്പം തലകുത്തനെ പോകുന്ന ഈ ട്രെയിൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 26-ാം തീയതി 2023-ലാണ്. ഇത് ഏകദേശം 10 കിലോമീറ്റർ ഉള്ള ഒരു ജേണിയാണ്. ഇത് ഇങ്ങനെ പോയിട്ട് റൗണ്ട് ട്രിപ്പ് അടിച്ച് നമുക്കിവിടെ വരാൻ വേണ്ടി പറ്റും. അപ്പം മോഡേൺ ടെക്നോളജി എവിടെ വരെ എത്തിയെന്ന് ചൈന നമുക്ക് മുന്നിൽ കാണിച്ചു കൊണ്ടിരിക്കുക, ഇതൊക്കെ കാണിച്ചെന്നുണ്ടിട്ട്. അപ്പം ഇതിനിവിടെ Monorail എന്നാണ് വിളിക്കുക, അല്ലെങ്കിൽ സ്കൈ ട്രെയിൻ, സ്കൈ ട്രെയിൻ എന്ന് വിളിക്കാം, Monorail എന്ന് വിളിക്കാം. എനിക്കിഷ്ടം തലകുത്തനെ പോകുന്ന ട്രെയിൻ. നമ്മളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ തലകുത്തനെ പോകുന്ന ട്രെയിൻ. ഓക്കെ, അപ്പോൾ അതിന്റെ അടിയിൽ ഗ്ലാസ് ഒക്കെയാണ്. അപ്പോൾ നമുക്കിതിൽ കയറി ഇതിന്റെ വർക്കിംഗ് കണ്ടീഷൻ എങ്ങനെയുണ്ട്, എത്രത്തോളം പേടിപ്പെടുത്തും എന്നൊക്കെ നമുക്ക് നോക്കണം. ഇതാണ് ഒരു സ്റ്റേഷൻ ഗൈസ്. നമ്മളവിടുത്തെ ഒരു മിനി എയർപോർട്ടിന്റെ വലിപ്പമാണ് ഇവിടുത്തെ ഒരു ചെറിയ സ്കൈ ട്രെയിൻ, തലകുത്തനെ പോകുന്ന ട്രെയിനിന്റെ സ്റ്റേഷന് കൊടുത്തിരിക്കുന്ന ഹൈറ്റും വെയിറ്റും നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇവിടുത്തെ പിന്നെ റെയിൽവേ സ്റ്റേഷൻ കണ്ടാൽ വിചാരിക്കും നമ്മൾ എയർപോർട്ടാണെന്ന്. ഇവിടുത്തെ ചെറിയൊരു ട്രെയിനിന്റെ സ്റ്റേഷനാണിത്. How big man! എന്തൊരു വലുതാക്കിയിട്ടാണ് കാര്യങ്ങൾ കൊടുത്തിട്ടില്ലേ. ഏകദേശം 200 പേർക്ക് ഒരുമിച്ചിരുന്ന് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഇത് Wuhan സിറ്റിയിൽ നിങ്ങൾക്ക് യെല്ലോ ലൈൻ എടുത്തിട്ട് യെല്ലോ ലൈനിന് പിന്നെ നോർത്ത് റോഡ് പിന്നെ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തോട്ട് വരാൻ വേണ്ടി പറ്റും. B2 എന്നാണ് ഈ ലൈന് പറയുക. B2 line എന്നൊക്കെ പറയും. പിന്നെ Monorail എന്ന് ചോദിച്ചാൽ മതി ആരോടെങ്കിലും. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഈ സ്ഥലത്ത് കയറിയിട്ട് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പം എങ്ങനെയാണ് ടിക്കറ്റ്, എത്ര രൂപയാണ് ടിക്കറ്റ്, ഇതൊക്കെ നമുക്ക് കയറി നോക്കാം, കണ്ടറിയാം. നല്ല തണുപ്പാണ് ഇവിടെ. ഈ തണുപ്പത്താണ് നമ്മൾ ഇതിന്റെ അകത്ത് കയറാൻ വേണ്ടി വന്നിരിക്കുന്നത്. ചൈനീസ് ന്യൂ ഇയർ ആയ കാരണം കുറച്ച് തിരക്ക് കുറവുണ്ട് ഇവിടെ. എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി പോയതുകൊണ്ട്. അപ്പോൾ അതാ എന്താണ് ഗുവാങ്സിൻ ബുലുവാർദെ സ്റ്റേഷൻ എൻട്രൻസ് 1. അപ്പോൾ നമുക്കിതിൽ കയറാം. എങ്ങനെയാണ് ടിക്കറ്റ്, പിന്നെ പൈസ കൊടുത്താൽ ടിക്കറ്റ് കിട്ടുമോ, ഇല്ലെങ്കിൽ ഓൺലൈൻ മാത്രമാണോ ടിക്കറ്റ്, അപ്പം അതൊക്കെ നോക്കണം. അപ്പം നമുക്ക് ആദ്യം let see, ticket ഇവിടെയാണ്. This is a place. Okay guys, അപ്പം ടിക്കറ്റ് കൊടുക്കുന്നത് ഇവിടെയാണ്, ഈ ഒരു ലൈനിലാണ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം ഫുള്ളി. പിന്നെ ഈ ട്രെയിനിന് വേറൊരു പ്രത്യേകത ഉണ്ട്. ഈ ട്രെയിനിന് ഡ്രൈവറില്ല ഗൈസ്, ഡ്രൈവർലെസ് ആണ്. ആരും ഈ വണ്ടി ഓടിക്കുന്നതല്ല, ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി ഓടുന്ന ട്രെയിനാണ്. അപ്പം നമ്മളിവിടെ ക്യൂവിൽ നിൽക്കേണ്ടി വരും. You need to stand in the queue, right? Niha Niha എന്ന് പറഞ്ഞു, അതായത് മൈൻഡാക്കിയില്ല, സാരല്ല. അപ്പം നമുക്ക് നോക്കാം. നമ്മളെ ഫേസ് വെച്ചിട്ടാണ് ഇവിടെ ടിക്കറ്റ് എടുക്കുക. അതായത് ഗൈസ്, എൻ്റെ ഫേസ് കാണിച്ചു കൊടുത്താൽ അവിടെ തുറക്കും. അത്രത്തോളം സെറ്റപ്പായി മാറിയിരിക്കുകയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. Okay, let see how it's will go. ഇതാണ് സ്റ്റേഷൻ്റെ ഉൾവശം. നല്ല കിടിലൻ സ്റ്റേഷൻ ആട്ടോ. ഓക്കെ, നല്ല കിടിലൻ സ്റ്റേഷൻ. ഇതിൽ അവിടെ ആഫ്രിക്കക്കാരും എല്ലാവരും വന്നിട്ടുണ്ട് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. സ്റ്റേഷനൊക്കെ കാണുമ്പോൾ തന്നെ അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ നിഹ,
我们要买三个票。
ആ
单次票吗？就一去一来，一去一来，
是30钱的。
30块钱。
ആ ഇത് നമ്മളെ ഫ്രണ്ടാണ്, പിന്നെ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. Okay, we need to pay, but there is no face. Face.
刷脸吗？
ആ സോറിയാ സോറിയാ, അതായത് നമ്മളെ ഫേസ് വെച്ച് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും.
65岁的可以，
ഓക്കെ, ഇതാണ് ടിക്കറ്റ് കേട്ടോ. എൻ്റെ ഫേസ് ആണ് ഇനി മുതൽ ഇവിടുത്തെ ടിക്കറ്റ്.
都 可以啊，只要满了65岁，
ഞാൻ എൻ്റെ മുഖം കാണിച്ചാൽ മാത്രമേ നമുക്ക് ഉള്ളിൽ കയറാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ.
要拿身份证过来。
Yes, that's good. കച്ചറ ഉണ്ടാക്കല്ലേ കുരിപ്പേ.
小孩要 Wuhan 市的才行。
ഗൈസ്, എൻ്റെ ഈ ഫേസ് ആയിരിക്കും ഇനി ടിക്കറ്റ്.
Wuhan 市的1.3 米以上中小学 生7折。
അവർ ടിക്കറ്റായിട്ട് നമ്മൾ തരില്ല, ഇതാണ് നമ്മളെ ticket. Okay
然后怎么支付？
嗯嗯嗯，对对，
我扫你，一张一张的付。
嗯
嗯，先付钱。
啊对对对对对，
okay okay guys, ticket is ready. How much for the ticket?
好，来下一个，下一个来，你过来，拍照拍照。
哦好的，啊对对对对对对，Okay, we have to do one by one.
Oh, buy one. Okay, so how much is the ticket?
30 RMB per head.
30 RMB. Guys, 30 RMB ആണ് ടിക്കറ്റ്. 30 RMB എന്ന് വെച്ച് കഴിഞ്ഞാൽ 30 into 11 point something. That's means 30 into 300, 300, 320, 350-ന്റെ ഇടയിൽ വരും. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റേഷന്റെ അകത്തോട്ട് കയറാൻ വേണ്ടി പോവാണ്. പിന്നെ അവരും വരണം. അപ്പോൾ നമുക്ക് ഉള്ളോട്ട് കയറാം. This way. Okay, thank you. Bag. Okay, അപ്പോൾ നമ്മൾ ബാഗ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കൊടുക്കണം. ഓക്കെ ഗൈസ്, നോക്കിക്കോ, എൻ്റെ ഫേസ് കാണിച്ചാൽ അത് തുറക്കും. മറ്റേ ഇതൊന്നുമില്ല, നമ്മളെ ഫേസ് കാണിച്ചു കഴിഞ്ഞാൽ ഇത് തുറക്കും. എൻ്റെ ബാഗ് ഇപ്പം വരും. No Chinese, no Chinese. ആ ആ വാത്ത വാത്ത. ആ, അവിടെ വെള്ളത്തിൽ എന്തെങ്കിലും കെമിക്കൽ ഉണ്ടോ, ആരെങ്കിലും ചേർക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ വെള്ളം ചെക്ക് ചെയ്യുന്ന കേട്ടോ. Good, okay, thank you guys. Excellent guys, excellent. ഇതൊക്കെ ഞാൻ ചൈനേനെ ഇങ്ങനെ പൊക്കി പറയുമ്പോൾ എന്നെ എല്ലാവരും ഇങ്ങനെ കളിയാക്കും, നീ ആരടാ ചൈനേനെ പൊക്കി പറയാൻ, നീ എന്താണ് ഇന്ത്യനെ താത്തിപ്പെട്ട്. ഞാൻ ഇന്ത്യനെ താത്തി പറയുന്നല്ല ഗൈസ്, അതായത് ഇവിടുത്തെ ടെക്നോളജികൾ നിങ്ങളോട് പറഞ്ഞു തരികയാണ്. സി, ഇവിടെ ടിക്കറ്റ് എടുത്തത് എൻ്റെ മുഖം വെച്ചിട്ടാണ്. എൻ്റെ മുഖം കാണിച്ചു കഴിഞ്ഞാൽ അത് ടിക്കറ്റായി. സി, ഇതാ എവിടെ എത്തി നോക്ക് ചൈന. നമ്മളെ നാട്ടിൽ നമ്മൾ മെട്രോയിൽ പോയിട്ട് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ റെസീറ്റിൽ ഇങ്ങനെ വന്ന് അത് നമ്മളവിടെ കൊണ്ടുപോയി ബാർകോഡിൽ ഇങ്ങനെ നെക്കി, ഇല്ലേ പണ്ടത്തെ കോയിന് പോലത്തെ അത് അതിൽ കൊണ്ടിട്ട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുഖം കാണിച്ച് അത് ടിക്കറ്റായിട്ട് മാറി. പിന്നെ ഞാൻ ടിക്കറ്റ് ഇവിടെ വന്നപ്പം എൻ്റെ മുഖം കാണിച്ച് ടിക്കറ്റായി. That's it.
Cool cool things happening. അപ്പം ഇതാണ് നമ്മളെ സ്റ്റേഷൻ വരുന്നത്. നോക്കൂ, ഒരു ചെറിയൊരു മെട്രോ സ്റ്റേഷൻ. ഇത് മെട്രോ അല്ല, Monorail സ്റ്റേഷനാണ് ഈ കാണുന്നതിൻ്റെ. How big Yar. Okay, അപ്പം തലകുത്തനം പോകുന്ന ട്രെയിൻ, എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പോൾ എത്രത്തോളം എന്താവുന്നൊന്നും അറിയില്ല. ഇതാണ് നമ്മളെ സ്റ്റേഷൻ വരുന്നത് കേട്ടോ. ശരിക്കും നമ്മൾ ഇവിടുന്ന് തുടങ്ങിയായിരുന്നു, പക്ഷെ നമ്മളങ്ങോട്ട് പോയില്ല. 1 2 3 4 5 ഇതൊക്കെ ഇടാ. ഇത് ഈ സ്റ്റേഷൻ നിങ്ങൾ സ്ക്രീൻഷോട്ടോ എന്തെങ്കിലും എടുത്ത് വെച്ചോളി. മെട്രോ ലൈനിൽ വന്നിട്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. അപ്പം ഇതാണ് നമ്മളെ brother. We took round trip or we need to get down from there?
No, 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 it's round trip. We will come here.
Okay. അപ്പോൾ ഗൈസ്, നമ്മൾ റൗണ്ട് ട്രിപ്പാണ് എടുത്തത്. നമ്മൾ തിരിച്ച് ഇവിടെ തന്നെ വരും കേട്ടോ. വാവ്, ഇതാ നമ്മളെ ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. How cool guys. ഇവിടെ നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ല തിരക്ക് കുറവുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കയറാം, കാണാം. നമ്മളെ ട്രെയിൻ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു, ഇങ്ങോട്ട് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാന്ന് നോക്കേ. ആട്ടാ മോനെ, പൊളി പൊളി. ഓയ് തൂക്ക് തലകുത്തനെ പോന്ന്. യാ റബ്ബേ, പൊളി മോനെ. ഇങ്ങനെയൊക്കെ ആയിരിക്കണം ഓരോ കാര്യങ്ങൾ നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവരണ്ടേ ഗൈസ്. ഇതൊക്കെയാണ് സെറ്റപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉജ്ജ്വല setup. So wow, it's less people today, right? That's good for us. Yeah guys, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാമോ? അതിൻ്റെ ഉള്ളിൽ ഓൾറെഡി ആൾക്കാരൊക്കെ ഉണ്ട്. ആ ഗൈസ്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇത് ഡ്രൈവർലെസ് ട്രെയിനാണ്. ഡ്രൈവറില്ല, എന്നിട്ടാ നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ചൊമ്പിൽ ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. ഫുള്ളി ഓട്ടോമാറ്റിക്കലാണ്. ഇനിയിപ്പോൾ ഡോർ അടിക്കും, അപ്പോൾ ഒക്കെ അതൊക്കെ കാണിച്ചു തരാം. ആ ഇനി നോക്കിക്കോ, അത് ഓണായിട്ട് പച്ചയിലോട്ട് മാറി നോക്കിക്കോ. സി കണ്ടോ, ഓട്ടോമാറ്റിക്, ഡ്രൈവർ ഇല്ല, ഡ്രൈവർ ഇല്ല ഗൈസ്, ഡ്രൈവർ ഒട്ടുമില്ല. എല്ലാം automatic. It's automatic, right? No driver. See one more there. Okay. എൻ്റെ മോനെ, എൻ്റെ മോനെ, കുരിപ്പോലത്തെ കുട്ടികൾ.
You can walk, you can stand.
Okay, can you
Yeah, I can.
guys glass ഇത് പൊട്ടുവോ?
<laughs>
ഗുഡ്. ആ ഗുഡ്. പൊളി പൊളി means നല്ല super.
Oh, it's extremely super good.
In Kerala also super.
Oh, okay.
പൊളി.
<laughs>
സംഭവം ഇച്ചിരി പേടിയുണ്ട് കേട്ടോ, ചെറിയൊരു പേടി വന്നിട്ടുണ്ട്. ഓ പക്ഷെ വലിയ പണിയൊന്നുമില്ല. Cool, thank you man. കൂച്ചാപ്പുള്ളി. <laughs> Yeah.
What's your name and
Actually, my name is Yaseen. I am from India. I am a Hindu. <laughs> Hindu. <laughs> And I am a YouTuber. Do you know YouTube? Vlogger. Yes. Okay. Thank you. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രെയിന് ഇതാ. ഓഹോ, നീഹാ ഓക്കെ, അണ്ടർഗ്രൗണ്ടിലൂടെ ഇങ്ങനെ പോകുന്ന കാണാം. ഫുള്ള് ഗ്ലാസ് ആണ് കേട്ടോ. എനിക്കൊരു പേടിയില്ല ഗ്ലാസ്സിലൊക്കെ. കൂൾ. പക്ഷെ നമ്മൾ അടിയിൽ കൂടെയാണ് പോകുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. റോട്ടിൽ നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാണ് നമ്മൾ അടിയിൽ കൂടെയാണ് പോണതെന്ന്. കൂൾ സെറ്റപ്പ് കേട്ടോ, മൊത്തത്തിലൊരു കൂൾ സെറ്റപ്പാണ്. പൊളി. ചെറിയൊരു ഇളക്കവും ഇതൊക്കെ ഉണ്ട് കേട്ടോ ട്രെയിനിന്. കേട്ടോ, അടിയിൽ കൂടെ റോഡ് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണം നമ്മൾ അടിയിൽ കൂടെയാണ് പോണത്. ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട്, വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഇങ്ങനെ ചെയേഴ്സൊക്കെ അങ്ങോട്ടാക്കി വെച്ചിക്കണ്, ഈ ചെയേഴ്സൊക്കെ ഇങ്ങോട്ടാക്കി വെച്ചിക്കണ്. കൊള്ളാം. കുറച്ച് ഒരു 200 പേർക്ക് ഒരുമിച്ച് ഇതിൽ കയറാൻ വേണ്ടി പറ്റും. അങ്ങനത്തെ ഒക്കെ ഒരു കാര്യമുണ്ട്. ആ അത് നോക്കി, റോഡ് കാണുന്ന നോക്കിയോ, ആയിക്കൂടെ റോഡ് കാണുന്ന നോക്കിയോ ഗൈസ്. കണ്ടോ റോഡ് കാണുന്നുണ്ടോ? കൂൾ, ഭയങ്കര കൂളാട്ടല്ലോ. പോകുന്ന സ്ഥലം അതെയോ, അതാ ട്രെയിൻ. ആ പോട്ടെ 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 പോട്ടെ. ആ നോക്കിയേ, ഫുള്ള് ഗ്രാമ കാഴ്ചകളും അപ്പുറത്ത് ബിൽഡിങ്ങും അതൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഇത് സിറ്റിന്ന് കുറച്ച് വിട്ടിട്ടാട്ടോ ഈ പരിപാടി നടക്കണേ. കാരണം സിറ്റിക്കകത്ത് നടന്നു കഴിഞ്ഞാൽ ആളെയും കൊണ്ട് തീറ്റി തിരക്കായിരിക്കും. ഇതൊക്കെ എല്ലാവരും ഇരിക്കണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. അപ്പുറത്ത് ചെറിയ ചെറിയ ലേക്കും അല്ലെങ്കിൽ കുളമോ എങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം, അതൊക്കെ കാണുന്നുണ്ട്. നല്ല വീടൊക്കെ, നല്ല ഭംഗിയുള്ള വീട്. ഇപ്പൊ വിന്റർ ആയതുകൊണ്ട് ഒരു മരത്തിലും ഒരു ഇലയൊന്നും കാണാനില്ല. പക്ഷെ എല്ലാം നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കും. ഓരോ മരത്തിനും ഓരോ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് നോക്കിയേ, അതൊക്കെയാണ് വേണ്ടത്. ഇപ്പൊ റോഡ് കാണാം. ആ റോഡ് തീർന്നു. ഇതാ ആ ഇപ്പം മെയിൻ ഹൈവേന്റെ നടുവ് കൂടെ കേട്ടോ പോവാ. കണ്ടോ, ഹൈവേന്റെ നടുവ് കൂടെയാണ് പോണത്. പക്ഷെ സ്റ്റോപ്പ് ചെയ്യണ്ട, കാരണം എന്താണ്, നമ്മൾ മോണോ റെയിലാണ്, തല കുത്തനെ പോകുന്ന ട്രെയിൻ. റോഡൊക്കെ ഉണ്ടാക്കി വെക്കുന്ന നോക്ക് ഗൈസ്, എത്ര പെട്ടെന്നാണ്.
ഇതിൻ്റെ നമ്മളിപ്പോൾ വണ്ടി തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു വ്യൂ കിട്ടണമെങ്കിൽ ഇതിലിങ്ങനെ നോക്കിയാൽ മതി. നോക്കിയേ, നോക്കൂ, നല്ല ഭംഗിയില്ലേ? താഴെക്കൂടെ റേസ് ട്രാക്ക് പോകുന്നുണ്ട്, അതിൻ്റെ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇതാണ് ഇതിൻ്റെ ട്രാക്ക്, ഒന്നപ്പുറത്ത് ഒന്നിപ്പുറത്ത്. നല്ല രസമുണ്ട്. എല്ലാവരും ഇവിടെ ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഇൻ കേസ് ഓഫ് എമർജൻസി ഇതെങ്ങനെയാണോ രക്ഷപ്പെടേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് തന്നെ വിമാനം പോലെയാണ് തോന്നുന്നത്. നേരെ താഴോട്ട് വരെ ഇതിൻ്റെ ഡോറ് താന്നു പോകുന്നു തോന്നുന്നു. നമ്മൾ ഫുള്ള് പോകുന്നത് വെള്ളത്തിൻ്റെ അടിയിൽ കൂടിയും പിന്നെ ഒരു ട്രാക്കിൻ്റെ സൈഡിൽ കൂടെ കേട്ടോ. പിന്നെ മെയിൻ റോഡ് അങ്ങനെ അങ്ങനെയാണ് വരുന്നത്. ഒരു തൂണ് അതിൻ്റെ ഇപ്പുറത്ത് ഇപ്പുറത്ത്. 2 വർഷം കൊണ്ട് ഒരു ഇത് ഉണ്ടാക്കി തീർത്തല്ലോ. How fast man. ഒരു ഭയങ്കര സംഭവം തന്നെ കേട്ടോ. എന്ത് കാര്യം ഉണ്ടെങ്കിലും അപ്പം അപ്പം ചെയ്ത് തീർത്താളും. ഒന്നിനും അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കി വെക്കുകയൊന്നുമില്ല. ഫൈനലി നമ്മൾ നമ്മളെ സ്റ്റേഷനിലോട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇതാ ഇവിടെ കാണാൻ വേണ്ടി പറ്റും സ്റ്റേഷൻ എവിടെ എത്തിയെന്നൊക്കെ. അപ്പം നമ്മൾ സ്റ്റേഷനിലോട്ട് എത്തി. ഇപ്പം ഡോറ് തുറക്കുന്നതായിരിക്കും. ഒരു ട്രെയിൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ട്രെയിൻ ഇത് അങ്ങോട്ട് പോകണേ. Okay, let's open the gate ഹബീബി. കറക്റ്റ് അതിൻ്റെ സ്റ്റോപ്പിൽ അവിടെ വന്നു. Let's go. How cool man. അപ്പം Monorail എന്നുള്ള സ്വപ്നം അത് നടന്നു. അതെനിക്കിഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. ഇങ്ങനെ തന്നെ ആയിരിക്കണം. ഓരോ കാര്യങ്ങൾ വരുന്നത് നോക്കി. പിന്നെ ചൈനേനെ കുറിച്ച് ഒരു നല്ല കാര്യം ഞാൻ പറയാം. ഫോറിനേഴ്സിന് എക്സ്ട്രാ പേയ്മെൻറ്റ് അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ ഇല്ല കേട്ടോ. ഒരു രൂപ എല്ലാവരും equal. There is one good thing about China.
Mm-hmm.
In India, if you go to some tourist place, we have to pay more because a tourist.
Yeah, exactly. But here the price will be same. You are Chinese or you are foreigner, it doesn't matter for them.
That's a good, very good thing, man.
Yeah, that's the best thing about China.
Yeah. In Taj Mahal, you know, for foreigners, they have to pay more, man.
Yeah, they have to pay too much extra, four time extra than Indian.
Yes, sir. Yeah.
But here you have to pay the same amount, or sometimes they just allow you without money because you are a foreigner.
Yeah.
So you can just go and visit the place without money.
Foreigner, yes. Yes, that's a good thing about China, man. Yes, China അങ്ങനത്തെ കാര്യങ്ങളൊക്കെ China സെറ്റപ്പിലാണ്. എല്ലാവരും ഈക്വലായിട്ട് കാണുന്നു എല്ലാവരും. This is communist country, because of that I think so. അപ്പം let's go. നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് സ്റ്റേഷൻ്റെ പുറത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ തുടങ്ങിയോട് തന്നെ. So happy.
Well maintained, well see how they think. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ എന്നോട് ഇംഗ്ലീഷ് സംസാരിക്കരുതെന്ന് എല്ലാവരും പറഞ്ഞേക്കണേ, ഉള്ള പൊട്ടത്തരം വിളിച്ച് പറയും. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഇനി ഇംഗ്ലീഷ് സംസാരിക്കില്ല, എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം സംസാരിക്കാം. അപ്പം ഇനി വുഹാനിലൊക്കെ വരികയാണെങ്കിൽ ഇതുപോലത്തെ എക്സ്പീരിയൻസ് എന്തായാലും ചെയ്യാം. കാരണം ഇതൊക്കെ ഒരു വേറെ ലെവലാണ് ഗൈസ്, നമ്മൾ ഇതുവരെ കാണാത്തതും അതും ഇതൊക്കെ ആയിട്ട് ഉള്ള ഒരു സെറ്റപ്പ്. അപ്പം അത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. സോ നാളെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.